ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue cafe, RK tower, Chelakkara. Phone 9744075875. കേരള ദളിത് ഫെഡറേഷൻ ഡെമോക്രാറ്റിക് സംസ്ഥാന പ്രവർത്തക സമ്മേളനം തൃശൂരിൽ മെയ് 15 വ്യാഴാഴ്ച നടക്കും. മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തല പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ടി.പി. ഭാസ്കരൻ നഗർ എന്ന നാമകരണത്തിലുള്ള തൃശൂർ എഴുത്തച്ഛൻ സമാജം ഹാളിൽ നടക്കുന്ന സമ്മേളനത്തിൽ കെഡിഎഫ്ഡി സംസ്ഥാന പ്രസിഡന്റ് എ രതീഷ് അധ്യക്ഷത വഹിക്കും. കെഡിഎഫ്ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.ജി. പ്രകാശ്, കെഡിഎഫ്ഡി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് എം കണ്ണപ്പൻ, കെഡിഎഫ്ഡി സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ജീവൻ നെടുമങ്ങാട്, പി.എം. തങ്കപ്പൻ, മണി കുമ്പളത്താൻ, കെഡിഎഫ്ഡി സംസ്ഥാന സെക്രട്ടറിമാരായ ബിനു കോട്ടയം, കെ.പി. സുഗു, വക്കം സുധ, മറ്റു കെഡിഎഫ്ഡി ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. News desk, right vision news.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.